അപ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് ഞാനും കുട്ടനും. നോക്കിയാൽ അപ്പോൾ നോക്കുമ്പോൾക്ക് ആ കച്ചറ ഡബ്ബയിലുണ്ട്. നോക്കിയാൽ അപ്പോൾ നിറച്ച് ഡ്രസ്സ് കൊണ്ടിട്ടിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇതാ നല്ല ഡ്രസ്സ് കൊണ്ടിട്ടിട്ടുണ്ട്. നോക്കിയാൽ അവിടെയാണ് ഡ്രസ്സിൻ്റെ ഡബ്ബയുള്ളത്, പാവങ്ങൾക്ക് പോകുന്നത്. ആ അതും കത്രയുടെ ഡ്രസ്സ് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്ക് ആടുന്ന നല്ല ഡ്രസ്സാണെങ്കിൽ എടുത്തിട്ട് അപ്പുറം കൊണ്ടിടാം. ഇതാ ഈ ഡബ്ബയിൽ നിറച്ച് ഡ്രസ്സുണ്ട് കേട്ടോ. ഗദ്ദാമൻ്റെ ഡ്രസ്സ് കൊണ്ടിട്ടതായിരിക്കും, പക്ഷേ തിരിച്ചോടേണ്ടി വരും. ഇത് നല്ല ഡ്രസ്സാ. എന്നാണിട്ടത്? ഇതെല്ലാം നല്ലതാ. ഇതെല്ലാം മറ്റേ ഡബ്ബയിൽ പോന്നതാ. അടിപൊളി. ഇതാ അടിപൊളി ഡ്രസ്സ്. ഈ കീസ് അങ്ങനെ എടുക്ക്, അത് നോക്കണ്ട. ഇതാ ഈ കീസിൽ നിറച്ച ഡ്രസ്സാ.
അവിടെ കച്ചറ ഡ്രസ്സുണ്ട്.
അത് നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റാം. അത് സെലക്ട് ചെയ്ത് മാറ്റാം. നല്ലത് നമുക്ക് ഡബ്ബയെ കൊണ്ടിടാവാ. എടുക്ക്.
എവിടുന്ന്?
അത് നമ്മുടെ റൂമിൽ നിന്ന് ഷൂ, അതാ ഷൂ എടുക്ക്.
അത്
ഷൂ എടുത്ത് ഇതെല്ലാം അതിൽ പോന്നതാ. ഇത് കച്ചറയെ കൊണ്ടിട്ടിട്ട് അവർ
നല്ല ബെഡ്ഷീറ്റ്,
ഇത് ഗദ്ദാമൊക്കെ ചിലപ്പോൾ അറിയായിട്ടായിരിക്കും അങ്ങനെ കൊണ്ടിടുന്നത്.
നല്ല ബെഡ്ഷീറ്റ്.
ആ ഇത് ഗദ്ദാമൊക്കെ അറിയായിട്ടാ.
ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ.
അത് ഇത് ഷൂ ഇതാ, ഷൂ ഇതാ, നല്ല അടിപൊളി ഷൂ ഇതാ.
കൈ
അതിൻ്റെ ഡ്രസ്സുണ്ടാ? പൈസ ഉണ്ടോ? ഏതെങ്കിലും പേഴ്സും കാറ്റ് ചാടിയിട്ടുണ്ടോ പൈസ ഉള്ള? അയ്യോ ഏതാ ഡ്രസ്സ് മോനെ.
ഏത് അടിപൊളി ഡ്രസ്സ്. ഏതെങ്കിലും കുട്ടികൾക്ക് ഭാഗ്യം ചെയ്യും.
ഏതാ സാധനം നോക്കിയേ. അത് ഇട്ട് കഴിഞ്ഞല്ലേ ഇത് നല്ല ഡ്രസ്സുണ്ട്. വാ പിടിക്ക, എടുക്ക്, എടുത്തിട്ട്.
ഇത് ഇതാക്കണ്ടേ? ഇതിൽ നല്ലത് ചീത്ത നോക്കണം.
അപ്പോൾ ഞാനും കുട്ടനും കൂടി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ ഡബ്ബയെ കൊണ്ടിടും.
ചാരിറ്റിയിൽ
ചാരിറ്റിയിൽ, ചാരിറ്റി ഡബ്ബ. ആ ഇടോക്ക് എടാ.
അത് വൃത്തിയിലാക്കി സാധനം എടുക്കുന്ന
ആ ആ സാധനം പിരിക്കാടാ. അതാണ്, അത് പ്രശ്നമൊന്നുമില്ല. കൊട്ട് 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 ഡ്രസ്സ് കൊട്ട് കൊട്ടുമ്പോൾ ചിക്കൻ്റെ പാർട്സെല്ലാം വീടുപോലല്ല. അതാ ഞാൻ പറഞ്ഞ മാതിരി തന്നെ. അതാ കച്ചറ ഇത് അതിൻ്റെ അപ്പുറം മിക്സ് ആക്കിയിട്ട്. ആ കച്ചറ വേറെ പോട്ട്, കച്ചറ വേറെ പോട്ട്.
കുട്ടികളെ കുട്ടികളെ
അത് കുട്ടികളുടെ ഡ്രസ്സാ. ഇതെന്നാ? ഇത് പൊട്ടിയതാണ്, പൊട്ടിയ ഡബ്ബ.
ഡബ്ബൊന്നും പോകില്ല, ഡ്രസ്സ് മാത്രം.
പണ്ടാരം പൊളിച്ചതായിരിക്കും, പണ്ടാരം.
അതൊക്കെ അവിടെ
നല്ല ഡ്രസ്സ് എടുക്ക്. അത് അടിപൊളിയാ, അത് നല്ലതാണ്, അത് നല്ല ഡ്രസ്സ്.
നല്ലതല്ലേ?
ഇത് നിങ്ങൾ പറഞ്ഞ പോലെ അടിപൊളിയാണ് കേട്ടാ.
നല്ല സാധനമാണ്, നല്ല.
അത് നല്ല സാധനം. ഇത് മടക്കിയിട്ട് തന്നെയുണ്ട്. ഇത് നല്ല സാധനമാണ് തണുപ്പിന്.
ആ തണുപ്പത്തിടുന്ന ഡ്രസ്സാണ്, കൊടുത്തളെ.
ഇതെന്നാ ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ് അല്ലേ ഇത്?
ബെഡ്ഷീറ്റ്, നല്ല ബെഡ്ഷീറ്റ്. ആ ബെഡ്ഷീറ്റാടോ.
ബെഡ്ഷീറ്റാണല്ലേ?
ആ വലിയ ബെഡിൻ്റെ സാറേൻ്റെ സാധനമാണത്. മടക്കിക്കോ, അടിപൊളി സാധനമാണ് കിട്ടണതാണ്.
സ്പ്ലാഷിന്റെ നല്ല സാധനമാണ് ഇത്. ഇത് വേണോ?
ബനിയൻ ക്ലോത്തിന്.
ഇത് കച്ചറയുണ്ട്.
ആ, അത് ആയിക്കോട്ടെ, ഇത് കിട്ടും.
ഇതാ.
അടിപൊളിയാണ്.
അയ്യവാ, അടിപൊളി. ഷൂവിന്റെ ജോഡി ഉണ്ടോ?
അതൊന്നും കൂടി ഉണ്ടായില്ലേ ഈ ബ്ലാക്ക് ഇതിൻ്റെ അടിയിൽ? അതന്നെ.
ആ, ഇതാ ജോഡി.
ലേസ് ഉണ്ടായാൽ മതി.
ലേസ് ഉണ്ടായാ മതി. ലേസ് ഉണ്ട് ഇതാ.
ആ, എന്നാൽ ഓക്കെ, വെച്ചോ.
ഇതാ അടിപൊളി ഷൂ ആടാ. വാവ്, നൈക്കിന്റെ തോന്നുന്നത്. ഇത് അടിപൊളി ഷൂ കേട്ടാ. രണ്ട് ഷൂ ഉണ്ട്. ഷൂ എല്ലാം പോകും കേട്ടാ ഡബ്ബയിൽ. നമ്മളെ ഡബ്ബയിൽ ഷൂ എല്ലാം പോകും.
ഇപ്പോൾ ഖത്തറിൽ എല്ലായിടത്തും ഉണ്ടല്ലോ ഖത്തറിൻ്റെ ചാരിറ്റീൻ്റെ.
സൂപ്പർ. ഇതാ സൂപ്പർ പാന്റ് കേട്ടാ.
ലേഡീസിനെ പറ്റിയ അടിപൊളി സാധനം. ലേഡീസിനെ പറ്റിയ അടിപൊളി അടിപൊളി ഇത്.
ലേഡീസിനൊക്കെ അടിപൊളി സാധനം. ഇതാ ബെഡ്ഷീറ്റ്. ഇത് തണുപ്പിനിടുന്നേ. അതിന്റെ ഇതാ, അതിന്റെ പാൻറ്റും ഇതാ. ഏടാ അടിപൊളിടാ. ഇതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല അധികോ, അറബികളല്ലേ.
അത് പുതിയ ഡ്രസ്സ് വന്നപ്പോൾ പഴയത് മൊത്തം ഒഴിവാക്കിയതാ.
ആ ഗദ്ദാമകളില്ലേ, അവർക്ക് ചില അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ. മറ്റേ ഇത് പോരാ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഈ ഡബ്ബ ചിലപ്പോ അറിയുന്നുണ്ടാവില്ല. അവര് വീട്ടിന്റെ പുറത്തിറങ്ങാത്ത ആൾക്കാരാ കൂടുതൽ. അന്നേരം അവർക്ക് ഈ ഡബ്ബ അറിയുന്നുണ്ടാവില്ല, അവര് കൊണ്ട് ചാടുന്നതാ. ഇതെന്നാ ഇതെന്നാ?
അത് ഗൗണി ഡ്രസ്സിൻ്റെ മേലെ ഇടൂല്ലേ നമ്മൾ കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ.
അല്ല, ഇത് കീറീനി, ഇത് ഫുള്ള് കോട്ടയിലുണ്ട്. ഇത് നമുക്ക് തുടക്കാൻ ഉപയോഗിക്കാം.
അത് പണിക്കരുത്, അത് വേണ്ട, കളറുണ്ടാവും.
ഇത് കളർ പോയി, ഇത് പണിക്കാരത്തിൻ്റെതാ. ഇത് തുന്നി കെട്ടിയതാണ്, അത് വേണ്ട, ഇത് വേണ്ട.
നമ്മളാ 150 റുപ്യക്ക് ചോദിച്ചില്ലേ?
ആ അഡാപ്റ്റർ അതെ, ഐഫോണിൻ്റെ അതെ.
ആ ആ ആ എല്ലാവരും പറ്റട്ടെ. ഇതാ USB.
അയ്യോ, വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം ഫസ്റ്റ്.
ആ, ഓക്കെ.
അതെന്നാ സാധനം മറ്റേത് മരുന്നാ, മരുന്നൊന്നും എടുക്കണ്ട.
അത് മരുന്ന് കട. ഒഴിവാക്കണം.
അപ്പോൾ ഞാൻ ഇത് കൊണ്ടിട്ടിട്ട് വരാം അവിടെ പോയിട്ട്. ഓക്കെ. അപ്പോൾ ഇതാ ഡബ്ബയെ കൊണ്ടിടാ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അടിപൊളി സാധനം കേട്ടാ. ഇനിയും ആ ഡബ്ബ തപ്പിയാൽ കുറേ കിട്ടും. കൈയിട്ട് വാരേണ്ടി വരും കുറേ അടിയിലോളം. ആ ഡബ്ബയിൽ നിറച്ച സാധനമുണ്ട് കേട്ടാ. ഇവിടെയാണ് ഡബ്ബയുള്ളത്. ഇതാണ് ചാരിറ്റീൻ്റെ ഡബ്ബ. ഓരോരോ ഏരിയയിലും കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഏരിയയിൽ മൂന്നാലഞ്ചെണ്ണം ഉണ്ട് ഞാൻ കണ്ടിടത്തോളം. അതിലും കൂടുതലെണ്ണം അറിയില്ല. ഇതിൽ കൊണ്ടിട്ടാൽ മതി കേട്ടാ. ഡ്രസ്സ് ഐറ്റംസ്, ചെരുപ്പ്, അങ്ങനത്തെ ക്ലോത്ത് ഐറ്റംസ് എല്ലാം ഇതിൻ്റെ കൊണ്ടിടാം. ഞാൻ ഇതിൻ്റെ എടുത്ത് ഓരോരോ സാധനം.
ഇതിങ്ങനെ താത്ത് കഴിഞ്ഞാൽ അന്യം ഇടാൻ പറ്റുമല്ലേ ഇത്? അതിന്റെ കാലിയാണ്, എല്ലാം എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു. നമ്മളെ ചെരുപ്പ്. അപ്പോൾ ഇതെല്ലാം ഇനി പാവപ്പെട്ടവർക്ക് എത്തും എവിടെയെങ്കിലും. എന്തായാലും അടിപൊളി. വാവ്, എല്ലാം ഉള്ളിൽ പോയി. ബുക്കെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടോ കാർ? ഓക്കെ, എന്തായാലും നമ്മൾ കണ്ടുകൊണ്ട് ആ സാധനം ആടെ എത്തി. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് എത്തും, അവർ സന്തോഷിക്കും. ആ സന്തോഷം നമുക്കൊരു സന്തോഷം. എന്തായാലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.